ഒരു രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ് എൽ ഡി എഫ് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എം സ്വരാജ് എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ അവിടെ നിയോഗിക്കുകയും ചെയ്തിരിക്കുന്നത്. എം സ്വരാജാണ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. നിലമ്പൂരുകാരനായ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. എങ്ങനെയാണ് സ്വരാജ് സ്ഥാനാർത്ഥിയാകുന്നതോടുകൂടി കൂടി സി പി എം ഒരു സ്റ്റെപ്പ് മുകളിലേക്ക് കയറിയിട്ടുണ്ടോ?
C P M U D എഫിനേക്കാൾ ഒരു സ്റ്റെപ്പ് മുകളിൽ കയറിയോ എന്ന് ചോദിച്ചാൽ അത് പ്രവചിക്കാൻ ഉള്ള സമയമായിട്ടില്ല. പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ച് ഇത് യു ഡി എഫിൻ്റെ ഒരു സീറ്റായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അൻവറും യു ഡി എഫും കൂടി ഒരുമിച്ച് മത്സരിക്കാൻ പോവുകയാണ്. നമ്മളേതായാലും സ്വതന്ത്രനെ മത്സരിച്ച് നമ്മൾ കുറച്ചൊന്ന് വീക്കായിട്ടായിരിക്കും നിൽക്കുക എന്ന് സി പി എമ്മിൻ്റെ അണികൾ വിചാരിച്ചിരുന്നുവെങ്കിൽ ആ സീനാകെ മാറി. വെച്ചാൽ സി പി ഐ എമ്മിൻ്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർക്കും അനുഭാവികൾക്കും അവരുടെ ഇലക്ഷൻ ക്യാമ്പിനുമെല്ലാം അങ്ങേയറ്റത്തെ ആത്മവിശ്വാസം കൊടുക്കുന്ന ഒരു തീരുമാനം സി പി എം എടുത്തു എന്ന് തന്നെ വിചാരിക്കണം. അതിലൊരു കാര്യമുള്ളത്, സാധാരണ നിലയ്ക്ക് ഇപ്പോൾ സി പി എം അവിടെ എന്തായിരിക്കും തീരുമാനിക്കുക? ജാതി മത സമവാക്യങ്ങൾ പലതരത്തിലുള്ള അത്തരം പ്രയോഗ സാധ്യതകളൊക്കെ പരിഗണിച്ചുകൊണ്ട് ഒരാളെ എടുക്കും എന്നുള്ളതല്ലേ? അങ്ങനെ വേണ്ടതില്ല. പൂർണ്ണമായ രാഷ്ട്രീയ പോരാട്ടം എന്ന നിലയിൽ എടുക്കാമെന്ന് സി പി എം വിചാരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സ്വരാജിനെ പോലെ ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തിനെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിക്കാനുള്ള തീരുമാനം എടുക്കുന്നത്. അതെനിക്ക് തോന്നുന്നു സമീപകാലത്തെങ്ങും സി പി എം എടു എവിടെ ആരും എടുത്ത് കാണാത്ത തരത്തിലുള്ള ഒരു തീരുമാനമാണെന്ന് എനിക്ക് തോന്നുന്നു. അതിനകത്തും ചില തരത്തിലുള്ള സമവാക്യങ്ങളൊക്കെ ആരോപിക്കാമെങ്കിലും ഇതൊരു ഒരു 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 രാഷ്ട്രീയ തീരുമാനമാണ്, ഒരു ഒരു രാഷ്ട്രീയമായി ഒരാളെ എടുത്ത് കളത്തിൽ വെക്കലാണ്. ആ നിലയ്ക്ക് ഒരു പ്രത്യേകത ആ തീരുമാനത്തിലുണ്ടെന്ന് തോന്നുന്നു. രണ്ടാമത്തേത് പി വി അൻവറിനെ നമുക്കറിയാം. പി വി അൻവർ നിലമ്പൂരിലെ ഇടതുപക്ഷക്കാരായ മനുഷ്യരുടെ ഒരു വൈകാരിക രൂപമുള്ള നേതാവായിട്ട് പ്രവർത്തിച്ചു പോകുന്ന ആളാണ്. അവരുടെ എന്താണ് സൈബർ പോരാളി സൈബർ പോരാളി നേതാവ് എന്ന മട്ടിൽ നിൽക്കുകയും അതിൻ്റെ മാക്സിമത്തിൽ അതിനെ ആവേശഭരിതമാക്കി നിലനിർത്തുകയും ചെയ്ത ഒരാളാണ്. ഒരു ഘട്ടത്തിൽ അവർ തെറ്റി തെറ്റി അദ്ദേഹം അപ്പുറത്ത് പോയിട്ട് എതിർപ്പാളയത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ആ രൂപത്തിലുള്ള ഒരു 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 വൈകാരിക സ്വഭാവമുള്ള ഒരു ലീഡർ അവർക്കില്ലാതിരിക്കവേ ഏതെങ്കിലും ഒരു ഡോക്ടറോ സ്വതന്ത്ര സ്ഥാനാർത്ഥിയോ പെട്ടെന്ന് തീരുമാനിക്കുന്ന ഏതെങ്കിലും പ്രാദേശിക നേതാവോ പോരാ അവർക്ക് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ. അവർക്ക് വേണ്ടതൊരു ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു നേതാവിനെയാണ്. സ്വന്തം എന്ന് നമുക്ക് ഉറപ്പിച്ച് വിശ്വസിക്കാൻ കഴിയുന്ന ഒരാൾ, ഞങ്ങൾക്ക് ഉറപ്പായും നായകരൂപിയായി മുന്നിൽ നിൽക്കുമെന്ന് ഉറപ്പുള്ള ഒരാൾ, അങ്ങനെ ഒരാളെ സി പി എം എടുത്തു വെച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ സി പി എമ്മിൻ്റെ ലെഫ്റ്റിൻ്റെ ക്യാമ്പിന് ആ നിലയ്ക്കുള്ള ആത്മവിശ്വാസത്തിൻ്റെ പരമാവധി അത് കൊടുത്തിരിക്കുന്നു. എന്ന് വെച്ചാൽ അവർക്ക് അടിത്തറ ഇളകാൻ പോകുന്നില്ല. എന്ന് വെച്ചാൽ ലെഫ്റ്റിൻ്റെ വോട്ട് അവിടെ കിടക്കും, അത് പോകാൻ പോകുന്നില്ല. അത്രയും അവർക്ക് കോൺഫിഡൻസ് കൊടുത്തു. നമ്മൾ ഫൈറ്റ് ചെയ്യാണ്, നമ്മൾ ഫൈറ്റ് ചെയ്യണം, നമ്മൾ കോംപ്രമൈസ് ചെയ്യുന്നില്ല. മലപ്പുറം പോലൊരു സ്ഥലത്ത്, nilambur ഒരു സ്ഥലത്ത് അൻവർ പോയാലും നമ്മൾ തോൽക്കാനില്ല, ജയിക്കാൻ ഫൈറ്റ് ചെയ്യാമെന്നൊരു ഫീൽ അവർക്ക് ഉണ്ടാക്കുന്നതിൽ വിജയിക്കാൻ പറ്റിയതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫിൻ്റെ ക്യാമ്പിന് നല്ല ആവേശം ഉണ്ടാവും. രണ്ടാമത്തേത്, പി വി അൻവർ ഇറങ്ങിപ്പോകുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടേത് പോലുമായിട്ടുള്ള ചില കോസുകളെ മുൻനിർത്തിക്കൊണ്ടാണ്. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ലെഫ്റ്റ് ലെഫ്റ്റ് ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളെ പോലും നിരാശപ്പെടുത്തുന്ന ചില സമീപനം ഇപ്പോഴത്തെ പിണറായി വിജയൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അപ്പോൾ ആ പ്രശ്നം ഉന്നയിച്ചുകൊണ്ടാണ് അൻവർ ആദ്യം ഇറങ്ങുന്നത്. പിന്നെ അതിൻ്റെ വഴി വിട്ട് എങ്ങോട്ടൊക്കെ അത് പോയി. അപ്പോൾ ആ അപ്പം എന്നിട്ടാണ് അൻവർ പറയുന്നത് പിണറായിസത്തെ പരാജയപ്പെടുത്താൻ, പിണറായി വിജയനെ പരാജയപ്പെടുത്താൻ എന്ന് പറയുന്ന ഒരു ഒരു മുദ്രാവാക്യം അദ്ദേഹം മുഴക്കിയിരിക്കുകയാണ്.
അപ്പോൾ ആരാണ് സ്ഥാനാർത്ഥി? സ്വരാജ്. സ്വരാജിനെ പിണറായിസത്തിൻ്റെ, പിണറായിസം എന്ന് പറഞ്ഞൊരു പുതിയ വാക്കാണെന്ന് വെച്ചാൽ സി പി ഐ എമ്മിന് മേലെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നയത്തിന് മേലെ പിണറായി വിജയൻ എന്ന് പറഞ്ഞ വ്യക്തി അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾ നടപ്പിലാക്കുന്നുള്ള ആക്ഷേപത്തെ മുൻനിർത്തിക്കൊണ്ടാണല്ലോ പിണറായിസം എന്ന വാക്ക് കോണിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു പിണറായിസത്തിൻ്റെ വക്താവായിട്ട് ജനങ്ങളാകെ സ്വരാജിനെ കാണുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വരാജ് ഈ സമീപകാലത്ത് നോക്കൂ, അദ്ദേഹം അനാവശ്യമായിട്ട് പ്രശ്നങ്ങൾ ഇടപെടുകയോ അഭിപ്രായം പറയുകയോ പരിധി വിട്ട് ഡിഫെൻഡ് ചെയ്യുകയോ ചെയ്യുന്നില്ല. അദ്ദേഹം ലെഫ്റ്റ് പൊളിറ്റിക്സിനെ ഡിഫെൻഡ് ചെയ്യുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഡിഫെൻഡ് ചെയ്യുന്നു, വിശാല ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ഡിഫെൻഡ് ചെയ്യുന്നു, സർക്കാരിനെ ഡിഫെൻഡ് ചെയ്യുന്നു. അതിനപ്പുറം പോയിട്ട് ഏതെങ്കിലും ഒരു പ്രത്യേക നേതൃബിംബത്തിൻ്റെ സ്തുതിപാഠകനായി അദ്ദേഹം ഈ കാലത്ത് മാറിയിട്ടില്ല. എസ് എഫ് ഐ ഒക്കെ ഇരിക്കുന്ന കാലത്തൊക്കെ അദ്ദേഹത്തിൻ്റെ ഈ ഭാവഹാവാദികൾ, എൻ്റെ അദ്ദേഹത്തിൻ്റെ ലാംഗ്വേജ്, ബോഡി ലാംഗ്വേജ് ഒക്കെ പിണറായി വിജയനെ പഠിക്കുകയാണെന്നുള്ള ആക്ഷേപമൊക്കെ ഉണ്ടെങ്കിലും ഇപ്പോൾ അദ്ദേഹം ഒരു മെച്ചുവേർഡ് പൊളിറ്റീഷ്യനാണ്. അദ്ദേഹം അങ്ങനെ ഒരു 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 സ്തുതിപാഠകനായിട്ടല്ല മാറിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ടോട്ടൽ പിണറായിസത്തിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവ്, അത് പ്രതിഫലിപ്പിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് പൂർണ്ണമായും ആളുകൾ അദ്ദേഹത്തെ കാണുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതും അതുകൊണ്ട് തന്നെ ഇതാ പിണറായി വിജയൻ്റെ ഒരാൾ എന്ന മട്ടിൽ അദ്ദേഹത്തെ ആക്ഷേപിച്ചിരുത്താൻ എത്ര പറ്റും എന്നെനിക്ക് സംശയമാണ്. രണ്ടാമത് അദ്ദേഹത്തിൻ്റെ സ്വീകാര്യതയാണ്. ഒന്ന്, അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകൾ ചോരാതെ നിർത്താനുള്ള കരുത്ത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റിക്കുണ്ട്. രണ്ടാമത്, നമ്മൾ നേരത്തെ പലകുറി സംസാരിച്ചിട്ടുള്ള പോലെ അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാടുകൾ, പ്രത്യേകിച്ച് ഫലസ്തീൻ, ഇത് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലത്തിൻ്റെ ഡെമോഗ്രഫി നിങ്ങൾ പരിശോധിക്കണം. ഫലസ്തീൻ വിഷയത്തിൽ അദ്ദേഹം എടുത്തിട്ടുള്ള പൊസിഷൻ ഇന്ത്യ കേരളം ആകെ ഡിസ്കസ് ചെയ്യപ്പെട്ട ഒന്നാണ്. ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട വിധി വന്നപ്പോൾ അദ്ദേഹം എടുത്തിട്ടുള്ള പൊസിഷൻ നമ്മളാകെ എല്ലാവരും ചർച്ച ചെയ്തിട്ടുള്ള ഒന്നാണ്. യുദ്ധം ഉണ്ടാവുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുള്ള മാനവികമായ ആശയങ്ങൾ കേരളമാകെ ചർച്ച ചെയ്യപ്പെട്ടുള്ള ഒന്നാണ്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരു അകറ്റി നിർത്തപ്പെടേണ്ട വ്യക്തിയാണ് എന്നൊരു ഫീൽ, പ്രത്യേകിച്ച് മുസ്ലിം മൈനോറിറ്റി തന്നെ എടുക്കുക, അവരെ സംബന്ധിച്ച് നോക്കിയാൽ പോലും അവർക്ക് അത്രമേൽ അസ്വീകാര്യനായിട്ടുള്ള ഒരു നേതാവല്ല. കാരണം അദ്ദേഹം അവരുടെ എക്സിസ്റ്റൻഷ്യൽ ഇഷ്യൂസിനെ കൂടി സംസാരിക്കുന്ന ആളാണ്. അപ്പം അവരുടെ ഇഷ്യൂ മാത്രമല്ല ഫലസ്തീൻ, അത് ഇടതുപക്ഷം മുന്നോട്ട് വെക്കുന്ന യുദ്ധവിരുദ്ധ ആശയത്തിൻ്റെ, സാമ്രാജ്യത്വ ആശയത്തിൻ്റെ ഭാഗമാണ്. എങ്കിൽ കൂടിയും മുസ്ലിങ്ങളായതിൻ്റെ പേരിൽ മാത്രം ഗസയിലെ കൊല്ലപ്പെടുന്ന മനുഷ്യരോട് ഒരു വിഭാഗം വലിയ വിരോധം വെച്ച് പുലർത്തുമ്പോൾ അങ്ങനെ പാടില്ല, ഹമാസിനെ അടക്കം പിന്തുണയ്ക്കേണ്ടതാണെന്നുള്ള നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വ്യക്തതയ്ക്ക് വ്യക്തതയോട് പൂർണ്ണാർത്ഥത്തിൽ മുഖം തിരിഞ്ഞ് നിൽക്കാൻ എങ്ങനെ പറ്റും? അപ്പോൾ അത് ഞാൻ കാണുന്ന ഒരു കാര്യം, ഇപ്പോൾ അവിടെ മുസ്ലിം ലീഗുകാർ പോലും പൂർണ്ണ സ്വഭാവത്തിൽ മുസ്ലിം ലീഗുകാരെ ആകെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്കൊപ്പം അണിചേർത്ത് നിർത്തുക എന്ന് പറയുന്ന വലിയൊരു ഹെർക്കൂലിയൻ ടാസ്ക് ആണെന്ന് തോന്നുന്നു. കാരണം യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയുണ്ടല്ലോ. ഇപ്പം നമ്മൾ നേരത്തെ പറയും പി വി അൻവർ ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്കെതിരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം പുനഃപരിശോധിക്കുകയും മാപ്പ് പറയുകയും തിരുത്തുകയും ചെയ്യാതെ അദ്ദേഹത്തെ അടുപ്പിക്കില്ല. ഇപ്പോഴത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്ത് അവിടുത്തെ പാണക്കാട്ടെ തങ്ങന്മാർക്കും ലീഗുകാർക്കും എതിരായിട്ട് നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് എന്തുമാത്രമുണ്ട്? അദ്ദേഹം അതെല്ലാം തിരുത്തി പറഞ്ഞു തെറ്റായിരുന്നു, മാപ്പ് അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണോ ഒന്നേ? അല്ല. ആത്മീയ വാണിഭക്കാരായ പാണക്കാട്ടെ തങ്ങന്മാരെ പിടിച്ച് ജയിലിലിടണം, അവിടെ റെയ്ഡ് നടത്തണം എന്ന് പറഞ്ഞ ആളാണ് ഇപ്പോഴത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി.
അത് മറന്നുപോയിട്ടുള്ള ലീഗുകാരായിരിക്കും അവിടെ ഉണ്ടാവുക. അപ്പോഴാണ് ഇവിടെ സ്വരാജിനെ പോലെയുള്ള ഇത്തരം വിഷയങ്ങളെല്ലാം ഉറക്കെ സംസാരിക്കുന്ന ഒരാൾ വരുന്നത്. പിന്നെയും ഒരുപാടുണ്ട്, ആര്യാടൻ മുഹമ്മദിനെ കുറിച്ചായാലും ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ചായാലും. അപ്പോൾ ഈ പറയുന്ന സംഗതികളെയൊക്കെ ഏത് നിലയ്ക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയും? ഇപ്പം അവിടെ നമ്മൾ ലീഗുകാരെ കുറിച്ച്, ജമാഅത്തെ ഇസ്ലാമിക്കാരെ കുറിച്ച് പറയാം. അദ്ദേഹം എടുത്തിട്ടുള്ള ദൈവനാമത്തിൽ എന്ന് പറയുന്ന സിനിമ, ആ സിനിമയ്ക്കകത്ത് പ്രതിപാദിക്കുന്ന തീവ്രവാദം, ആശയത്തിൻ്റെ വേരെവിടെയാണ്, അത് ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി അവരുടെ പുസ്തകങ്ങൾ വഴിയാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ച ആളാണ് അദ്ദേഹം. അങ്ങനെ പലതരത്തിലുള്ള വെല്ലുവിളികളെ, ചലഞ്ചസിനെ നേരിടുന്നുണ്ട് അവിടുത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി എനിക്ക് തോന്നുന്നൊരു കാര്യം. അപ്പോൾ ഇപ്പുറത്ത് സ്വരാജിനെ പോലെ ആൾ വെക്കുന്നു. സ്വരാജിന് ഈ പറഞ്ഞ രാഷ്ട്രീയ വ്യക്തതയുണ്ട്, ഒപ്പം ഇടതുപക്ഷത്തിൻ്റെ മുഴുവൻ വോട്ട് ബേസ് ഇളകാതെ നിർത്താനുള്ള ശേഷിയുണ്ട്, അതിന് പുറത്തേക്കും വികസിക്കാനുള്ള ശേഷിയുണ്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും അവൈലബിൾ ബെസ്റ്റ് സ്ഥാനാർത്ഥിയെ സി പി എം അവിടെ ചൂസ് ചെയ്തെന്നുള്ളതാണ് തോന്നുന്ന കാര്യം. വേറെയും പല സമവാക്യങ്ങൾ അദ്ദേഹത്തിന് അനുകൂലമായി പ്രവർത്തിക്കുമെന്നും എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് അപ്രവചനീയമായിരിക്കുന്നു കാര്യങ്ങളെന്നത് എനിക്ക് തോന്നുന്ന കാര്യം. എൻ്റെ ഒപ്പീനിയൻ പ്രകാരം അവിടെ യു ഡി എഫിൻ്റെ ഒരു ഈസി വോക്ക് ഓവർ, സ്മൂത്തായ വിജയം, അതിപ്പം അൻവർ കൂടി ചേർന്നെങ്കിൽ കൂടിയും ഉറപ്പാക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ ഒരു വലിയ ഫൈറ്റ്, ബിഗ് ഫൈറ്റ് നടക്കുന്ന സ്ഥലമാണ്. അവിടെ എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് വോട്ടിടുമ്പോഴേ അറിയാൻ പറ്റുന്നതാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.
ഇപ്പോൾ ഈ കാല ഇടക്കാലത്ത് നടന്ന ഈ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ യു ഡി എഫിന് അത്യാവശ്യം വോട്ടുള്ള മണ്ഡലങ്ങളിലൊക്കെ യു ഡി എഫ് ജയിച്ച് കയറിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ പാലക്കാടടക്കം. ഈ മണ്ഡലത്തിൻ്റെ പ്രത്യേകത, അവിടെ ഇടതുപക്ഷം ജയിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും അത് ഒരു യു ഡി എഫ് മണ്ഡലമായിട്ട് തന്നെ അറിയപ്പെടുന്ന മണ്ഡലമാണ് nilambur. പ്രത്യേകിച്ചും പോത്തുകല്ല്, അമരമ്പല് തുടങ്ങി അമരമ്പലം തുടങ്ങിയ പഞ്ചായത്തുകൾ ഒഴികെ മറ്റിടങ്ങളിലൊക്കെ യു ഡി എഫിന് നല്ല മേധാവിത്വമുണ്ട്. അപ്പോൾ അതെല്ലാം വെച്ച് നോക്കുമ്പം ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് കൂടിയായ വി ഡി സതീശൻ കൃത്യമായി ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയം അദ്ദേഹം കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ പി വി അൻവർ വലിയ ഘടകമല്ല എന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നത്. ഇതെല്ലാം നോക്കുമ്പം ഇപ്പുറത്ത് സ്വരാജ് കൂടി വരുന്നതോടുകൂടി ആ കണക്ക് കൂട്ടലുകൾ തെറ്റുന്നുണ്ടോ?
അതായത് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വി വി പ്രകാശ് നിസ്സാര വോട്ടിനാണ് തോറ്റുപോയത്. നിസ്സാര വോട്ടിന് തോക്കുക എന്ന് പറയുമ്പോൾ അവിടെ എന്തൊക്കെയാണ് യു ഡി എഫിനെ സംബന്ധിച്ച് ഉണ്ടായിരുന്ന പ്രാതികൂല്യങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഏറ്റവും വലിയ പ്രാതികൂല്യം അവിടെയുള്ള കോൺഗ്രസ് ലീഗ് ഭിന്നതയാണ്. നൗഫൽ നന്നായിട്ട് അറിയാതെ, നൗഫൽ മലപ്പുറം ബ്യൂറോയിലൊക്കെ ധാരാളം ജോലി ചെയ്തതാണ്. അവിടെ ലീഗ് കോൺഗ്രസ് ഭിന്നത ആര്യാടൻ്റെ കാലം മുതലേ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ലീഗിലെ മുഴുവൻ വോട്ടും കോൺഗ്രസ് സ്ഥാനാർത്ഥി കിട്ടുമെന്ന് ചോദിച്ചാൽ കിട്ടില്ല, ലീഗ് സ്ഥാനാർത്ഥിയാണെങ്കിൽ കോൺഗ്രസിന് വോട്ടും കിട്ടില്ല എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. അപ്പോൾ ആ ഒരു ദൗർബല്യത്തിലാണ് അവിടെ എൽ ഡി എഫ് ജയിച്ചു പോകുന്നത്. അ- അൻവറാണ്, അൻവർ രണ്ട് തവണ ജയിച്ചതും അങ്ങനെയാണ്. അതേസമയം ആര്യാടൻ എന്ന് പറയുന്നൊരു ഫാക്ടർ, ഒരു മഹാമേരു പോലത്തെ ഒരു നേതാവ്, ആ നേതാവിന് ആ മണ്ഡലത്തിലുണ്ടായ സ്വാധീനം, അദ്ദേഹത്തിന് പോലും വോട്ട് കുറയുകയാണ് ചെയ്യുന്നത്. ഈ മാണിക്ക് പാലായിൽ വോട്ട് കുറയുന്ന പോലെ തന്നെ ആര്യാടന് nilambur വോട്ട് കുറയുകയാണ്. അപ്പോൾ ഏത് മുന്നണിക്കും ജയിക്കാവുന്ന സാഹചര്യം അവിടെയുണ്ട്. പലതരം ഫാക്ടറുകൾ അനുകൂലമായും പ്രതികൂലമായും ഉണ്ട്. ഈ തവണ യു ഡി എഫിനെ സംബന്ധിച്ച് അവർക്കുള്ളൊരു അനുകൂല ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഈ ആര്യാടൻ മുഹമ്മദും ആര്യാടൻ ഷൗക്കത്തും മുമ്പ് മുസ്ലിം ലീഗിനും പാണക്കാട് തങ്ങന്മാർക്കും ഒക്കെ എതിരെ പറഞ്ഞിരുന്ന പല കാര്യങ്ങളും അത് മറന്നുകൊണ്ട് മുസ്ലിം ലീഗ് ഒറ്റക്കെട്ടായി യു ഡി യു ഡി എഫിൽ ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയത്തിന് വേണ്ടിയുണ്ട്. പിന്നെ ആര്യാടൻ ഷൗക്കത്തിനും ആര്യാടൻ മുഹമ്മദിനും മുസ്ലിം സംഘടനകൾക്കിടയിൽ ഉണ്ടായിരുന്നൊരു ഇമേജുണ്ട്.
ഒരു അൾട്രാ സെക്യുലർ എന്ന നിലയിൽ മുസ്ലിം സംഘടനകളെയും മുസ്ലിം മത നേതൃത്വത്തെയും വിമർശിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന രണ്ട് പേർ എന്നതിനപ്പുറം അവർ ആ ആ ഒരു ഇമേജൊക്കെ മാറ്റിവിടണം. ആര്യാടൻ മുഹമ്മദ് എന്നതിനപ്പുറം ആര്യാടൻ ഷൗക്കത്ത് തന്നെ സ്വന്തം ഇമേജ് മാറ്റാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരു അൾട്രാ സെക്യുലർ നിലപാടുള്ള ആളല്ല.
ഉമ്മറക്കൊക്കെ പോയി
ആ അപ്പോൾ അങ്ങനെ ആ ഇമേജ് മാറ്റാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇപ്പോൾ ഈ ആര്യാടൻ ഷൗക്കത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹം സംവിധാനം ചെയ്തതോ തിരക്കഥ എഴുതിയതോ ആയ സിനിമകളെക്കുറിച്ചുള്ള മൂവി റിവ്യൂ പത്തിരുപത്തഞ്ച് വർഷത്തിന് ശേഷം ഇടുന്നത് മുഴുവൻ ലെഫ്റ്റ് ഹാൻഡിൽസാണ്. ഓ ഇങ്ങനെ ആ ഇങ്ങനെ നല്ല സിനിമകളൊക്കെ അദ്ദേഹം ഇറക്കിയിട്ടുണ്ട്.
നല്ല സിനിമയാണെന്നൊക്കെ പറയും.
അദ്ദേഹം കേവലം കോൺഗ്രസ്സുകാരനല്ല, കുറേ കൂടി നല്ല കാമ്പുള്ള മനുഷ്യനാണെന്നൊക്കെ പറഞ്ഞിട്ട് റിവ്യൂ എഴുതുന്നുണ്ട്. ആ റിവ്യൂ എന്തിനാണ്? അത് ലീഗുകാർ വായിക്കാൻ വേണ്ടിയാണ്, ആ മുസ്ലിം ലീഗുകാർ വായിക്കാൻ വേണ്ടിയാണ് അത് ചെയ്യുന്നത്.
കുത്തിപ്പൊക്കുന്നു.
അതെന്തും ആവട്ടെ, അത് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ആ ഒരു ഇമേജ് ആര്യാടൻ ഷൗക്കത്ത് സ്വയം ഷെഡ് ചെയ്ത് കളഞ്ഞ സ്ഥാനമാണ്. അതിപ്പോൾ നിലവിൽ അദ്ദേഹത്തിന് ആ ഇമേജ് ഇല്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് ആ ഒരു തിരിച്ചടി ഉണ്ടാവുമെന്ന് പേടിക്കണ്ട. പക്ഷേ മുസ്ലിം ലീഗ് വോട്ടുകൾ കൃത്യമായിട്ട് പോൾ ചെയ്യുന്നുണ്ടെന്നും മുസ്ലിം ലീഗ് പ്രവർത്തകർ പ്രചാരണത്തിന് ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക എന്നുള്ളതാണ് യു ഡി എഫ് ചെയ്യേണ്ട കാര്യം. അപ്പോൾ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിലെ വോട്ട് വെച്ചിട്ടാണ് സതീശൻ്റെ ആത്മവിശ്വാസം, ഇത് പിടിക്കാൻ പറ്റുന്ന മണ്ഡലമാണ്, ഈ അൻവറിന് എത്ര വോട്ടുണ്ട്, എൽ ഡി എഫിന് എത്ര വോട്ടുണ്ട്, നമുക്ക് എത്ര വോട്ടുണ്ട്, എത്ര വോട്ട് കിട്ടിയാൽ ജയിക്കുക എന്നുള്ളത് കണക്ക് വെച്ചിട്ടുള്ള കളിയാണ്. ആ ആത്മവിശ്വാസമായിരിക്കും അവർക്കുണ്ടാവുക. പക്ഷേ നിഷാദ് ഇവിടെ പറഞ്ഞതുപോലെ സി പി എമ്മിനെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും അവൈലബിൾ ബെസ്റ്റ് കാൻഡിഡേറ്റാണ് എം സ്വരാജ്, പല കാരണങ്ങളാൽ. അതിൻ്റെ ഒരു ഒരു കാരണമെന്ന് പറയുന്നത്, ഇപ്പോൾ സർക്കാരിനെതിരായിട്ടുള്ള ഒരു വിചാരണയായി ഈ തെരഞ്ഞെടുപ്പ് മാറുന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനേക്കാൾ ഏറ്റവും കൂടുതൽ എവിഡൻ്റായും ലൗഡായും കേൾക്കാൻ പോകുന്നത് നിലമ്പൂരായിരിക്കും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പലതരത്തിലുള്ള പ്രാദേശിക ഘടകങ്ങളുണ്ടാകും, പക്ഷേ ഇതങ്ങനെയല്ല. അസംബ്ലി തെരഞ്ഞെടുപ്പിന് മുമ്പ് സർക്കാരിനെ വിലയിരുത്തുന്ന വിചാരണ എന്നൊരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പായിരിക്കും ഇത്. അവിടെ എന്താണ് അൻവർ പുറത്തിറങ്ങി വന്ന് പറഞ്ഞിട്ടുള്ള കുറേയധികം കാര്യങ്ങളുണ്ട്. പിണറായി ഉൾപ്പെടെ, ആഭ്യന്തര വകുപ്പിലെ ആർ എസ് എസ് വൽക്കരണം ഉൾപ്പെടെ, A D G P Ajith Kumar ഉൾപ്പെടെ, സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെ, മാമി തിരോധാനം ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കപ്പെടും. അപ്പോൾ അവിടെ അത് ഏറ്റവും ശക്തമായി, അത് ഏറ്റവും മൂർച്ചയേറിയ അമ്പ് എന്താണ്? പിണറായി ആർ എസ് എസ് ബാന്ധവമാണ് ഏറ്റവും മൂർച്ചയുള്ള അമ്പ് അൻവറിനാവുന്നതല്ലേ. അത് തന്നെയാണ് യു ഡി എഫും പ്രയോഗിക്കാൻ പോകുന്നത്. അതിന് കൃത്യമായ മറുപടി നൽകാൻ ഏറ്റവും ക്രെഡിബിളായിട്ടുള്ള മുഖം ഇന്ന് സി പി എമ്മിനുള്ളത് എം സ്വരാജ് മാത്രമാണ്. അല്ലെങ്കിൽ എം സ്വരാജിനോളം അത്രയും കഴിവുള്ള മറ്റാരും ഉണ്ടാവണം എന്നില്ല. അപ്പോൾ സ്വരാജിനെ നിർത്തുന്നതിലൂടെ ഈ വരുന്ന എന്താണ് ഈ അമ്പുകളെ കൃത്യമായി പരിചയമായി സ്വരാജിനെ ഉപയോഗിക്കാൻ കഴിയും. ഒന്ന്. രണ്ട്, അൻവർ ഉന്നയിച്ച ആക്ഷേപങ്ങൾ ഏത് വോട്ട് ചോർത്തിക്കളയുമെന്നാണോ സി പി എം ഭയക്കുന്നത്, ആ വോട്ടുകളെ സംരക്ഷിച്ച് നിർത്താൻ കഴിയും. കാരണം അൻവർ ഈ ആരോപണം ഉന്നയിക്കുമ്പോൾ എൽ ഡി എഫിലാണ് അദ്ദേഹം, സി പി എമ്മിനകത്ത് നിന്നുള്ള ശബ്ദമായിട്ടാണ് അത് വരുന്നത്. അദ്ദേഹം ഉയർത്തിയ വിമർശനങ്ങൾ ഒരുപക്ഷെ എൽ ഡി എഫ് പ്രവർത്തകർ, സി പി എം പ്രവർത്തകർ പ്രത്യേകിച്ചും ഷെയർ ചെയ്യുന്നവരെ കൺസേൺ ആണ്. അപ്പോൾ ആ ഒരു വിമർശം രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് വിഷയമായിട്ട് ഉയർത്തുമ്പോൾ ചോർന്നു പോകുന്ന സി പി എമ്മിന് സി പി എമ്മിൻ്റെ വോട്ടുകളായിരിക്കും. ആ വോട്ടുകളെ ചിറകെട്ടി തടുത്ത് നിർത്താൻ സ്വരാജിന് കഴിയും. സ്വരാജിനാണ് ഇപ്പോൾ അത് ഏറ്റവും കൂടുതൽ നന്നായി കഴിയുക. അതുകൊണ്ട് തന്നെ ഇതൊരു തികഞ്ഞ രാഷ്ട്രീയ പോരാട്ടമായിരിക്കും nilambur നടക്കുക. അത് പിണറായി വിജയൻ്റെ ഒൻപത് വർഷത്തുള്ള ഭരണം വിചാരണ ചെയ്യപ്പെടും. അതിന് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുള്ള ഏറ്റവും മികച്ച മറുപടി ഉണ്ടാകും. അല്ലാതെ ഇപ്പോൾ പ്രചാരണം തുടങ്ങിയ സമയത്തൊക്കെ ആര്യാടൻ ഷൗക്കത്ത് nilambur ബൈപ്പാസിനെ കുറിച്ചും അനിമൽ വൈൽഡ് കോൺഫ്ലിക്റ്റിനെ കുറിച്ചൊക്കെയാണ് സംസാരിച്ചു തുടങ്ങിയത്. അതൊക്കെ മാറ്റേണ്ടി വരും. സംസാരം പൂർണ്ണമായും, തെരഞ്ഞെടുപ്പ് വിഷയം പൂർണ്ണമായും സംസ്ഥാന രാഷ്ട്രീയമായി മാറാൻ പോവുകയാണ്.